കേരളത്തിലെ എല്ലാ അംഗനവാടികളിലും വനിതാ ശിശു വികസന വകുപ്പിന്റെ നേതൃത്വത്തിൽ നടപ്പാക്കുന്ന പരിഷ്കരിച്ച മാതൃകാ ഭക്ഷണ മെനു കപ്പൂർ പഞ്ചായത്തിലെ മുഴുവൻ അംഗനവാടികളിലും ആരംഭം കുറിച്ചു. രുചിയേറും മുട്ട ബിരിയാണിയാണ് ആദ്യ ദിവസം കുട്ടികൾക്കായി നൽകിയത്. മുട്ട ബിരിയാണി, മുട്ട പുലാവ്, വെജ് പുലാവ്, ഫ്രൂട്ട് കപ്പ്, ചോറ്, ചെറുപയർ തോരൻ, വെജ് കിഴങ്ങുകൾ തുടങ്ങിയവയാണ് ഉച്ചഭക്ഷണ മെനു. ചേക്കോട് അംഗനവാടിയിൽ കപ്പൂർ പഞ്ചായത്ത് പ്രസിഡന്റ് മുട്ട ബിരിയാണി കുട്ടികൾക്ക് വിളമ്പി നൽകി ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ അംഗനവാടി വർക്കർ രാജലക്ഷ്മി, ഹെൽപ്പർ ബിന്ദു, രക്ഷിതാക്കൾ തുടങ്ങിയവർ പങ്കെടുത്തു. NCV news, Thrithala.